Hi friends, Pets and aquatic world എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മളുടെ ഈ പ്രാവുകൾക്ക് വരുന്ന പാന് എങ്ങനെ ലൈസിനെ എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ ക്ലിയറായി കാണുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഓക്കെ, നമുക്കങ്ങനെ പ്രശ്നമുള്ള പ്രാവിനെ നമ്മൾ തിരഞ്ഞെടുക്കാം. ഞാൻ അപ്പോൾ എൻ്റെ പുതിയ രണ്ട് പ്രാവിനെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഉണ്ടായിരുന്നൊരു ഫാൻറ്റെയിലിനെ ഇത് പിടിച്ചു. അവരുടെ വാലിൻ്റെ സൈഡിൽ ബാക്കിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുതായിട്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല, നല്ല ക്യാമറ പിടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്. അപ്പോൾ ഞാൻ എന്തായാലും അത് അവരെ പിടിച്ചിട്ട് എന്തായാലും നമുക്ക് ലിക്വിഡിൽ ആ മുക്കാം, ആ വെള്ളത്തിൽ മുക്കിയിടാം നമുക്ക്. അപ്പോൾ ടിക്ടോക്സ് എന്ന് വെച്ചൊരു മെഡിസിനാണ് നമ്മൾ യൂസ് ചെയ്യണത്. മൃഗങ്ങൾക്കുള്ളതാണ്, നമ്മൾ പശുവിനും പട്ടികൾക്കൊക്കെ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നതാണ്. എല്ലാം ഞാൻ കോഴികളൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ പക്ഷികളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതിൽ 5 ലിറ്ററിൽ അല്ല 5 ലിറ്ററിൽ 10 മില്ലിന്നാണ് മൃഗങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇവർ എഴുതി വെച്ചിരിക്കണത്. ഇതിൻ്റെ ബാക്കിലുണ്ടാവും, ഇതാ അവിടെ ഉണ്ട് 5 മില്ലി ഇൻ 5 ലിറ്റേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അപ്പം പക്ഷികളൊക്കെ ആകുമ്പോൾ നമ്മൾ 5 ലിറ്ററിൽ 2 മില്ലി യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ 2 മില്ലി. ഓക്കെ, നമുക്ക് വെള്ളത്തിലേക്ക് ഇത് മെഡിസിൻ ഇടാം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു 5 ലിറ്റർ വെള്ളം എടുത്ത ശേഷം അതിലേക്ക് 2 മില്ലി മാത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളപ്പാട വരും, അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റും വെള്ളപ്പാട. അപ്പോൾ നമ്മൾ കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് ഇളക്കുക, നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ കമ്പെടുത്ത് നല്ലോണം ഇളക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ പാൻ കണ്ടുവരുന്ന പ്രാവുകളെല്ലാം പിടിച്ചിട്ട് അതിലേക്ക് മുക്കാം. ഈ പ്രാവിനെ പിടിക്കുമ്പോൾ മുക്കാൻ വേണ്ടി നമ്മൾ പിടിക്കുമ്പോൾ ഈ കാലും ചിറകും ഒരുമിച്ച് പിടിക്കണം. ചിലവർ ചോദിച്ചിട്ട് അങ്ങനെ കുടയണോ അതൊക്കെ, ഈ പ്രാവ് പിടിക്കുമ്പോൾ ഭയങ്കര ചിറക് കുടഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ട് പറയും. അപ്പോൾ നിങ്ങൾ ചിറകും ഇതാ ഈ കാലും കൂടി ഇങ്ങനെ പിടിച്ചാൽ മതി. പിന്നെ ഈ പ്രാവ് അനങ്ങില്ല. എന്നിട്ട് നമ്മൾ നേരെ മുക്കാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് ആ പ്രാവിനെ തല മുക്കാൻ പാടില്ല നിങ്ങൾ. ഓക്കെ, തല മുക്കാണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം ശരീരം മാത്രമായി നമ്മൾ മുക്കാൻ. മുക്കിയ ശേഷം നമുക്ക് ഇതിനെ ആ ഫ്രീ ആയിട്ട് വിടാം. പിന്നെ ഈ പ്രാവിൻ്റെ കൂട്ടിൽ വരുന്ന പേനകൾ തടയുന്നതിന് വേണ്ടിയിട്ട് ഈ പുകയില വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കാം. അതുപോലെ കർപ്പൂരം പൊടിച്ചിടാം, മഞ്ഞൾപ്പൊടി ഇടാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തമായിട്ടും ഒഴിഞ്ഞു കിട്ടും ഈ പാൻ. ഓക്കെ, നമ്മൾ ഈ ഇതിനെ ഈ മുക്കേണ്ട സമയം എന്ന് വെച്ചാൽ രാവിലെ ആയിരിക്കണം. ഈ വൈകുന്നേരം ആരും ചെയ്ത് വൈകുന്നേരം ഈ വെയിലൊക്കെ കുറയും. ഇതിപ്പോൾ നല്ല വെയിലെ ടൈമാണ്ട് ഒരു വെയിലത്ത് പോയിട്ടൊക്കെ ഉണങ്ങാനും നിൽക്കും. രാത്രി നമ്മൾ ചെയ്യുന്നെങ്കിൽ വൈകുന്നേരം 4 മണി 5 മണിക്ക് ചെയ്യണമെന്നെങ്കിൽ ആ പിന്നെ വെയിലൊക്കെ പോകും, പിന്നെ ഇത് ഉണങ്ങുന്നതിന് ബുദ്ധിമുട്ടും. പിന്നെ തണുപ്പടിച്ച് രാത്രി ആകുമ്പോൾ നല്ല തണുപ്പടിച്ച് ഒരു ചാവാൻ സാധ്യതയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് രാവിലെയൊക്കെ ആയിട്ട് ചെയ്യുക, ഉച്ചയ്ക്കല്ല രാവിലെ ആയിട്ട് ചെയ്യുക. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് വേഗം മാറിക്കോളും, ഉണങ്ങി കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസും ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye. പിന്നെ ഒന്നുകൂടി പറയാണ്, ഈ ലിക്വിഡ് അധികമായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് വെള്ളത്തിലൊഴിച്ചിട്ട് ഇതിന് മുക്കാൻ പാടില്ല. അധികമായി കഴിഞ്ഞാൽ ആ പ്രാവുകൾ ചാവും. സൂക്ഷിക്കുക. വളരെ ആ വീഡിയോ കാണിച്ച പോലെ വളരെ കുറച്ച് മാത്രം ഒഴിക്കുക. ഓക്കെ.